വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം വിശ്വാസത്തിൽ ബലഹീനനായവനെ സ്വീകരിക്കുവിൻ അത് അഭിപ്രായങ്ങളെക്കുറിച്ച് തർക്കിക്കാനാകരുത് ഒരുവൻ തനിക്ക് എന്തും ഭക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്നു ബലഹീനനാകട്ടെ സസ്യാഹാരം കഴിക്കുന്നു ഭക്ഷിക്കുന്നവൻ ഭക്ഷിക്കാത്തവനെ നിന്ദിക്കരുത് ഭക്ഷിക്കാത്തവൻ ഭക്ഷിക്കുന്നവനെ വിധിക്കുകയുമരുത് എന്തെന്നാൽ ദൈവം അവനെ സ്വീകരിച്ചിരിക്കുന്നു മറ്റൊരാളുടെ ഭൃത്തിനെ വിധിക്കാൻ നീ ആരാണ് സ്വന്തം യജമാനൻ്റെ സന്നിധിയിലാണ് അവൻ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത് അവനെ താങ്ങി നിറുത്താൻ യജമാനന് കഴിവുള്ളതുകൊണ്ട് അവൻ നിൽക്കുക തന്നെ ചെയ്യും ഒരുവൻ ഒരു ദിവസത്തെ മറ്റൊരു ദിവസത്തേക്കാൾ വിലമതിക്കുന്നു മതിക്കുന്നു വേറൊരുവൻ എല്ലാ ദിവസങ്ങളെയും ഒന്നുപോലെ വിലമതിക്കുന്നു ഓരോരുത്തർക്കും താന്താങ്ങളുടെ മനസ്സിൽ ഉത്തമ ഉത്തമബോധ്യമുണ്ടായിരിക്കട്ടെ ഏതെങ്കിലും ദിവസം ആചരിക്കുന്നവൻ കർത്താവിനായി അത് ആചരിക്കുന്നു ഭക്ഷിക്കുന്നവൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് കർത്താവിൻ്റെ സ്തുതിക്കായി ഭക്ഷിക്കുന്നു ഭക്ഷിക്കാത്തവൻ കർത്താവിനായി ഭക്ഷിക്കാതിരിക്കുകയും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല വേണ്ടി മാത്രം മരിക്കുന്നുമില്ല നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിനായി ജീവിക്കുന്നു മരിക്കുന്നെങ്കിൽ കർത്താവിനായി മരിക്കുന്നു ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ് എന്തെന്നാൽ മരിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും കർത്താവായിരിക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചതും പുനർജീവിച്ചതും നീ എന്തിന് നിന്റെ സഹോദരനെ വിധിക്കുന്നു അഥവാ നീ എന്തിന് നിന്റെ സഹോദരനെ നിന്ദിക്കുന്നു എന്തെന്നാൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണല്ലോ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങും എല്ലാ നാവുകളും ദൈവത്തെ ഏറ്റുപറയുകയും ചെയ്യും എന്ന് കർത്താവ് ശപഥപൂർവം അരുൾ ചെയ്യുന്നു ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ കണക്കു ബോധിപ്പിക്കേണ്ടി വരും തന്മൂലം മേലിൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം സഹോദരന് ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുവിൻ സ്വദേ അശുദ്ധമായി ഒന്നുമില്ലെന്ന് ഞാൻ അറിയുകയും കർത്താവായ യേശുവിൽ എനിക്ക് ബോധ്യമാകുകയും ചെയ്തിരിക്കുന്നു എന്നാൽ ഒരു വസ്തു അശുദ്ധമാണെന്ന് കരുതുന്നവന് അത് അശുദ്ധമായിരിക്കും ഭക്ഷണം നിമിത്തം നിന്റെ സഹോദരൻ്റെ മനസ്സ് വിഷമിക്കുന്നെങ്കിൽ നീ സ്നേഹത്തിൽ ചരിക്കുന്നില്ല ക്രിസ്തു ആർക്കുവേണ്ടി മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത് അതിനാൽ നിങ്ങളുടെ നന്മ നിന്ദിക്കപ്പെടാതിരിക്കട്ടെ കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ് ആകയാൽ സമാധാനത്തിനും അന്യോന്യമുള്ള പരിപോഷണത്തിനും ഉതകുന്നവ നമുക്ക് അന്വേഷിക്കാം ഭക്ഷണത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി തകർത്ത് കളയരുത് എല്ലാം ശുദ്ധമാണ് എന്നാൽ ഇടർച്ചയ്ക്ക് കാരണമാകത്തക്ക വിധം ഭക്ഷിക്കുന്നവന് അത് തിന്മയാകുന്നു മാംസം ഭക്ഷിക്കാതെയും കുടിക്കാതെയും നിന്റെ സഹോദരന് ഇടർച്ച വരുത്താതെയും ഇരിക്കുന്നത് നല്ലത് നിനക്കുള്ള വിശ്വാസം ദൈവസന്നിധിയിൽ നിൻ്റേത് തന്നെ ആയിരിക്കട്ടെ താൻ അംഗീകരിക്കുന്ന കാര്യത്തിൽ സ്വയം കുറ്റപ്പെടുത്താത്തവൻ അനുഗ്രഹീതൻ സംശയിക്കുന്നവൻ ഭക്ഷിച്ചാൽ അത് വിശ്വാസത്തിൽ നിന്നല്ലാത്തതിനാൽ വിധിക്കപ്പെടും എന്തെന്നാൽ വിശ്വാസത്തിൽ നിന്നല്ലാത്തതെല്ലാം പാപമാണ്